രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സനാതനധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE channel bell button അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പ്രിയരെ, രാമൻ രാജാവാവുക ആണെങ്കിൽ ഭരതൻ്റെ കാര്യം കഷ്ടമായി പോവും. പിന്നീട് രാജാവാവുന്നത് രാമകുമാർ രാമൻ്റെ പുത്രനാവും എന്നും യാതൊരു കാരണവശാലും ഇത് അനുവദിക്കരുത് എന്നും മന്ഥര കൈകേയിയെ പറഞ്ഞ് ബോധിപ്പിക്കുകയാണ്. ഇവിടെ പറയുന്നു, ഈ ഭൂമി മുഴുവനും ഭരതന് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് രാജ്യം ഭരതന് കിട്ടാൻ വേണ്ടിയിട്ടും രാമനെ ദൂരെ അകറ്റണം, അതിനു വേണ്ടിയിട്ടുള്ള ഉപായത്തെക്കുറിച്ച് ചിന്തിക്കണം. യഥാച രാമപൃഥിവീമവാപ്സ്യതി ധ്രുവം പ്രണഷ്ടോ ഭരതോ ഭവിഷ്യതി. പ്രണഷ്ട ഭരതോ പ്രണഷ്ടോ ഭവിഷ്യതി എന്ന് പറഞ്ഞാൽ ഭരതനെല്ലാം നഷ്ടമാകും, ഭരതനെല്ലാം നഷ്ടപ്പെട്ടവനാകും. അതോകി സഞ്ചിന്തയ രാജ്യമാത്മജേ പരസ്യ ശൈവാസ്യ വിവാസകാരണം. രാജ്യം ആത്മജേ, ആത്മജനായിരിക്കുന്ന ഭരതന് രാജ്യം കിട്ടാനും രാമനോ, പരസ്യ എന്ന് പറഞ്ഞാൽ അവിടെ രാമൻ മറ്റേയാൾ മറ്റേയാൾ മറ്റേയാളായിരിക്കുന്ന രാമനോ വിവാസ കാരണം അകറ്റണം, വളരെ ദൂരെ അവൻ പോട്ടെ എന്ന് നീ ചിന്തിക്കണം എന്നൊക്കെ കൈകേയിയോട് ഉപദേശിക്കുകയാണ് മന്ഥര. ഇത് കുറച്ചിങ്ങനെ കണ്ടതായി കേട്ടതായിട്ട സമയത്ത് ആ മനസ്സങ്ങോട്ട് മാറി എന്ന് പറയുകയാണ്. അതായത് എത്ര നല്ല ആളായാലും ദുസ്സംഗം കൊണ്ട് മനസ്സ് മാറും. ഏതിനോടാണോ നമുക്ക് സംഘം ആ ഒരു ഇതിലാവൂലോ, ആ രീതിയിലായിരിക്കും നമ്മുടെ മനസ്സെപ്പോഴും പോവുക. സാംസർഗികോ ദോഷഗുണ ഭവന്തി. സത്സംഗമുള്ളവർ നല്ല ഗുണവും ദുസ്സംഗമുള്ളവരിൽ ചീത്ത ഗുണവും ഉണ്ടാകുന്നു. അദ്യ രാമമിതക്ഷിപ്രം വനം പ്രസ്ഥാപയാമ്യഹം യൗവരാജ്യേന ഭരതം ക്ഷിപ്രം അദ്യാഭിഷേചയേ. ഉറപ്പിച്ചു കഴിഞ്ഞു കൈകേയി. ഇനി രാമനെ ഇവിടുന്ന് പറഞ്ഞേച്ചിട്ട് തന്നെ വേറെ കാര്യം.
തൻ്റെ പുത്രനായിരിക്കുന്ന ഭരതനെ അഭിഷേകം കഴിച്ചിട്ട് തന്നെ വേറെ കാര്യം. രണ്ട് കാര്യം നിശ്ചയിച്ചു. ഒന്ന്, രാമൻ ഇവിടെ ഉണ്ടാവാനും പാടില്ല, ഭരതൻ യുവരാജാവായി അഭിഷേകം ചെയ്യപ്പെടുകയും വേണം. ഉറപ്പിച്ചതോടു കൂടിയിട്ട് അടുത്ത കാര്യത്തിലേക്ക് കടന്നു. മന്ഥരെ, നീ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. പക്ഷെ എന്താണ് ഇതിന് ഒരു ഉപായം? മാർഗം വേണമല്ലോ. രാജാവ് നിശ്ചയിച്ചിരിക്കുകയാണല്ലോ പട്ടാഭിഷേകം. ദാ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം ഇവിടെ നടത്തി കഴിഞ്ഞിരിക്കുന്നു. എന്തൊരു ഉപായത്താൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനായിട്ട് പറ്റും? എൻ്റെ ആശയം വല്ലതും ബുദ്ധിയിൽ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്താ കൈകേയി, അതായത് ഇത്രയധികം ഭവതിക്ക് ഓർമ്മയില്ലേ? എനിക്ക് ഓർമ്മയുണ്ട്. ഭവതി എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഇപ്പോൾ എനിക്കിങ്ങനെ ഓർമ്മ വരികയാണ്. എന്തുകൊണ്ടാണ് ഭവതിക്ക് അത് ഓർമ്മയില്ലാത്തത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതോ ഓർമ്മയില്ലാത്തതായിട്ട് നീ നടിക്കുകയാണോ എന്നും കൂടി മൂലത്തിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ ശ്ലോകത്തിൽ. എന്നെ അത് ഓർമ്മിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് നീ മറച്ചു വയ്ക്കുകയാണോ? അതെന്താണ്? പുരാ ദേവാസുരേ യുദ്ധേ, പണ്ട് ദേവാസുരന്മാർ തമ്മിലൊരു യുദ്ധം നടക്കുകയുണ്ടായി. അതിലാരാണ് അസുരപക്ഷത്തുണ്ടായിരുന്നത്? ശമ്പരൻ എന്ന് പറഞ്ഞിട്ടൊരു അസുരൻ. ഏത് ശമ്പരനാ അറിയില്ല, കുറേ ശമ്പരന്മാരുണ്ട്. ഒരു പേരിൽ പല അസുരന്മാരും ഉണ്ടാവാം. ഭാഗവതത്തിലൊരു ശമ്പരാസുരൻ ഉണ്ടല്ലോ. അപ്പം അതെന്തായാലും വൈജയന്തം എന്ന ഒരു പട്ടണം, ആ പട്ടണത്തിൽ വെച്ചിട്ട് ശമ്പരാസുരൻ യുദ്ധം ചെയ്യായിരുന്നു. ദശരഥൻ വളരെ ശക്തിയോടെയും വാശിയോടെയും പോരാടി അവരെ തോൽപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ യുദ്ധം ചെയ്തതായിട്ട് സമയത്ത് ഈ ദശരഥൻ്റെ മോഹാലസ്യം വന്നു. എന്തോ വല്ലാത്ത രീതിയിൽ ജയിക്കാൻ പറ്റാത്ത ഒരു പ്രതിസന്ധി നേരിട്ടപ്പോൾ കൈകേയി ഭവതിയല്ലേ ആ രംഗം തരണം ചെയ്തത്? യുദ്ധം ചെയ്തു എന്നാട്ടോ. ചക്രത്തിൻ്റെ അതിൽ കൈയിട്ടു എന്ന് ഇവിടെ പറയണില്ല. അത് അധ്യാത്മരാമായണത്തിലെ കീലകം എന്നൊക്കെ പറയുന്നുണ്ട്, ആ വാക്ക് പറയണ ഇവിടെ അത് പറയണില്ല. അല്ല, അതുകൊണ്ട് ഇപ്പം ചെയ്തില്ല എന്ന് ഉദ്ദേശിക്കണ്ട. എന്താ സത്യം എന്ന് ഇപ്പം ആരും കണ്ടവരില്ലല്ലോ. പക്ഷെ ഇവിടെ അത് പറയണില്ല. യുദ്ധം നീ കൈകാര്യം ചെയ്തു എന്നേ പറയണുള്ളൂ. തേരിൻ്റെ ചക്രത്തിൻ്റെ ഇടയിൽ ഊരിപ്പോവാണ്ട് വിരലിട്ടു എന്നുള്ള ആ സംഗതി ഇവിടെ പറയണില്ല. നീ എന്തായാലും ആ യുദ്ധരംഗം കൈകാര്യം ചെയ്ത് ദശരഥനെ തോൽവി പറ്റാതെ നോക്കി ദശരഥനെ രക്ഷിച്ചു. ആ സമയത്ത് അദ്ദേഹം രണ്ടു വരം നിനക്ക് തന്നു. സദ്ഗുണത്തിൻ്റെ വിളനിലമായിട്ടുള്ള ദശരഥനെ കണ്ടു. അപ്പം നേരത്തെ ദശരഥനെ കുറ്റം പറഞ്ഞത് വെറുതെ മനസാക്ഷിക്ക് വിരോധമായിട്ടാണ് മന്ദരനെ പറഞ്ഞത്. ഇപ്പം പറയണത് എന്താ പറയുക, നല്ല ഗുണങ്ങളുടെ വിളനിലമായിട്ടുള്ള ദശരഥൻ, അതാണല്ലോ ശരി. കൈകേയിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ദശരഥനെ കുറ്റം പറയണതേ. ആലോചിച്ച് നോക്കുക ആ വാക്കുകളുടെയൊക്കെ ഒരു പോക്ക്.
എന്തായാലും ആ സമയത്ത് രണ്ട് വരം ആ നൃപതിയായിട്ടുള്ള രാജാവ് ഭവതിക്ക് നൽകിയില്ലേ? ആ രണ്ട് വരം ഇപ്പോൾ ചോദിക്കുക. എങ്ങനെ? ഒന്ന് ഭരതനെ രാജാവാക്കാനും മറ്റൊന്ന് രാമനെ കാട്ടിലേക്ക് അയക്കാനും അങ്ങോട്ട് ചോദിക്കുക തന്നെ. ഇക്കാര്യത്തിൽ യാതൊന്നും ഇനി സംശയിക്കേണ്ട. അതിനു വേണ്ടിയിട്ട് നീ എന്ത് ചെയ്യണം? അതിന് രാജാവിൻ്റെ ശ്രദ്ധയിൽ ആദ്യം പെടുത്തണം. എന്തോ ഒരാവശ്യം നിനക്കുണ്ട്, അതിനുള്ള സൂത്രവും ഞാൻ പറഞ്ഞുതരാം. ക്രോധാകാരം പ്രവിശ്യാദ്യ ക്രുദ്ധോ അശ്വപതേ സുതേ. അശ്വപതിയുടെ മകളായിരിക്കുന്ന കൈകേയി എന്ന് വിളിക്കുകയാണ്. പേരങ്ങോട്ട് വിളിക്കുകയല്ലോ അല്ലേ? എന്തായാലും തോഴിയും യജമാനത്തിയാവുമ്പോൾ അശ്വപതേ സുതേ, അശ്വപതിയുടെ പുത്രിയായിരിക്കുന്ന ഭവതി ഒരു കാര്യം ചെയ്താൽ മതി. ക്രോധാകാരം പ്രവിശ്യാദ്യ. പണ്ടൊക്കെ ഈ കൊട്ടാരത്തിൽ അങ്ങനെ ഒരു ഒരു മുറി ഉണ്ടാവുന്നതാണ്. ദേഷ്യം വന്നാൽ രാജാവ് അറിയണം, ചോദിക്കണം എന്താണ് എൻ്റെ ദുഃഖം എന്ന്, അതിനൊരു മാർഗം വേണ്ടേ? അപ്പം അതിനത്രേ ക്രോധാകാരം പറഞ്ഞിട്ടൊരു മുറിപ്പുണ്ടായാൽ നല്ലതല്ലേ? ദേഷ്യം ഉണ്ടെങ്കിൽ അവിടെ പോയി കിടന്നാൽ മനസ്സിലാക്കാം എന്താണ് എന്ന് ചോദിക്കില്ലേ പിന്നെ വേണ്ടു. എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കിപ്പിക്കാനുള്ളൊരു വിദ്യയാണ് ഈ ക്രോധാകാരം കേട്ടോ. ശേഷാൻ അന്തർഹിതായ അന്തം ഭൂമോ മലിനവാസിനി. ഭൂമിയിൽ മലിന വസ്ത്രം ഒക്കെ ഉടുത്തിട്ട് കിടക്കുക. സാധാരണ അവരൊന്നും അങ്ങനെ ചെയ്യാറില്ലല്ലോ. കുളിച്ച് നല്ല വസ്ത്രമോ കൂടിയ വസ്ത്രമോ വില പിടിച്ച പട്ട് വസ്ത്രമോ ഒക്കെ അല്ലേ ധരിക്കുക. അപ്പോൾ മലിനമായിരിക്കുന്ന അത്രയൊന്നും നന്നല്ലാത്ത വസ്ത്രം ധരിക്കണമെങ്കിലും നിലത്തും കിടക്കാറില്ല. സാധാരണ കട്ടിലോ മെത്തയിലോ ഗംഭീരമായിട്ടൊക്കെയാണ് കിടക്കുക. അതിന് പകരം നിലത്ത് പൊടിയണിഞ്ഞ് നീ കിടക്കുക. അപ്പോൾ തീർച്ചയായിട്ടും രാജാവ് ചോദിക്കും, എന്താ നിനക്ക് പറ്റിയത് എന്ന്. ആ സമയത്ത് തീർച്ചയായിട്ടും നീ തുറന്നു പറയണം. എന്ത്? ഭരതനെ വാഴിക്കണം, രാമനെ കാട്ടിലേക്ക് അയക്കണം. ഒരു കാരണവശാലും നീ ശങ്കിക്കേണ്ട. രാജാവായിരിക്കണം ദശരഥന് നിന്റെ ആജ്ഞ അല്ലെങ്കിൽ നിന്റെ അപേക്ഷ, നിന്റെ ആവശ്യം നിറവേറ്റാതിരിക്കാൻ സാധിക്കില്ല, ഉറപ്പിച്ചോ. അതൊക്കെ മന്ഥര മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ കൈകേയിയിൽ കുറച്ച് ആകൃഷ്ടിയും ബലഹീനതയുണ്ട് ദശരഥന്. അതാണ് നത്വാം ക്രോധയിതും ശക്തോ. കൈകേയിയെ ദേഷ്യപ്പെടുത്താൻ ഒരിക്കലും ദശരഥൻ ശക്തനല്ല. ത്വാം ത്വം നത്വം അതാണ് ക്രോധ ഇതും നത്വാം ക്രോധ ഇതും ശക്തോ. നിന്നെ ദേഷ്യപ്പെടുത്താൻ, നിന്നെ എന്ന് പറഞ്ഞാൽ അവിടെ സെക്കൻഡ് പേഴ്സൺ എന്നേ ഉള്ളൂ, നിന്നെ എന്ന് പറയില്ലല്ലോ. കൈകേയി ഭവതിയെ എന്ന് പറയാം. ഭവതിയെ ദേഷ്യപ്പെടുത്താനായിക്കൊണ്ട് ന ഒരിക്കലും ഷാ ക്രോ ക്രുദ്ധം പ്രത്യുദീക്ഷിതം. അതുകൊണ്ട് തവ പ്രിയാർത്ഥൻ രാജാകി പ്രാണാനഭിപരിത്യജേത്. തൻ്റെ പ്രാണൻ കൂടി ദശരഥൻ ഭവതിക്ക് വേണ്ടി ത്യജിക്കും, ഉറപ്പാണ്. നീ ഇതിൽ സംശയിക്കൊന്നും വേണ്ട എന്ന് പറയുകയാണ്. മാത്രമല്ല ഒരുപാട് പ്രലോഭനങ്ങൾ ചിലപ്പോൾ നൃപൻ ചെയ്യും. ഇത് മാത്രം നീ ചോദിക്കരുത്. പിന്നെയോ രത്നമോ മറ്റു കാര്യങ്ങളോ എല്ലാം തന്നാലും നീ അതിൽ വീഴരുത്. അതൊക്കെ തരാം എന്ന് പറഞ്ഞാൽ നീ അത്തരം പ്രലോഭനങ്ങളിൽ ഒരു കാരണം എന്താ മാത്രമൊക്കെ അട്ടിച്ചുറപ്പിച്ചിട്ടാണ് പറയണമെന്നറിയോ, അപ്പം അതിൽ നീ വീഴാനായിട്ട് പാടില്ല എന്ന് പറയുകയാണ്. എന്ത് തന്നാലും മണിമുക്ത സുവർണാനി രത്നാനി വിവിധാനിജ, വിവിധ രത്നങ്ങളോ മണിയോ രത്നോ നിനക്ക് തരാം, എന്തുമാത്രം ചോദിക്കരുത് എന്ന് പറഞ്ഞാലും നീ അതിൽ പ്രലോഭിതയാവാൻ ഒരിക്കലും പാടില്ല. നല്ലോണം മനസ്സിനെ ഉറപ്പിച്ചിട്ട് തന്നെ പറയുക. അങ്ങനെയായിരിക്കുന്ന ആ രാജാവ് നിനക്ക് വേണ്ടി തീയിൽ ചാടാനും കൂടി മടിക്കില്ല. നീ തീയിൽ ചാടണം എന്നാണ് പറഞ്ഞാൽ രാജാവ് തീയിൽ ചാടും. അത്രയധികം നിന്നിൽ അനുരക്തയാ അനുരക്തനാണ് ദശരഥ മഹാരാജാവ്. അവിടെ ചതുർദശഹി വർഷാണി രാമേ പ്രവ്രാജിതേവനം, പതിനാല് കൊല്ലം രാമൻ കാട്ടിലേക്ക് പോകണം എന്നാണ് പറയുക. എത്ര കൊല്ലാന്നും കൂടി പറഞ്ഞു കൊടുക്കണു, പതിനാല് കൊല്ലമായിക്കോട്ടെ നീ രാമൻ കാട്ടിലേക്ക് പോകണം എന്ന് ഭാമിനി തീർച്ചയായിട്ടും ഭവതി പറയണം. അങ്ങനെയായാൽ നിന്റെ പുത്രന് സർവാർത്ഥ കാമങ്ങളും സാധിക്കും എന്ന് പറയണം. അങ്ങനെ പതിനാല് കൊല്ലം കാട്ടിൽ കഴിഞ്ഞ് വരുമ്പോഴേക്കും രാമൻ അരാമനായിട്ട് തീരും എന്ന് പറയാണ്. രാമൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നവൻ, അരാമൻ എന്ന് പറഞ്ഞാൽ സന്തോഷിപ്പിക്കാത്തവൻ. ഇവിടെ അങ്ങനെയാണ് പറയണത്. അതായത് രാമോ അരാമോ ഭവിഷ്യതി. പതിനാല് കൊല്ലം കഴിയുമ്പോഴേക്കും ഭരതൻ എല്ലാവരുടെ പ്രിയനാവും, രാമൻ അരാമനായിട്ട് പറയും. രാമോ അരാമോ ഭവിഷ്യതി. അതുകൊണ്ട് പിന്നെ രാമനിൽ ആരും സ്നേഹവും വെക്കില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ തിരിച്ച് വരുന്നതായിട്ടുള്ള കാലഘട്ടത്തിൽ നിന്റെ പുത്രൻ്റെ ഭരണം ഇവിടെ വേരുറച്ചത് ആയിട്ട് തീരും എന്ന് പറയുകയാണ്. അഗ്നിയിൽ ചാടാനും ദശരഥൻ മടിക്കില്ല. അതുകൊണ്ട് സംശയിക്കാതെ നീ ചോദിച്ചുകൊള്ളൂ എന്നാണ് മന്ഥര പറയുന്നത്. കേട്ടതായിട്ടുള്ള സമയത്ത് മന്ഥരയെ ഒരുപാട് പ്രകീർത്തിക്കുകയാണ്. ആരാണ് യഥാർത്ഥത്തിൽ തൻ്റെ ബന്ധു എന്ന് അജ്ഞാനം കൊണ്ട് കണ്ണു കാണാണ്ടായ തിരിച്ചാണ് അറിയുക. ബന്ധുവിനെയും ഇത്ര ശത്രുവായിട്ടും ശത്രുവിനെ ബന്ധുവായിട്ടും. ഇവിടെ ദാ ഇപ്പൊ മന്ഥര ആത്മസുഹൃത്തായിട്ട് അങ്ങോട്ട് കണക്കാക്കപ്പെട്ടിരിക്കണു. ആരാൽ? കൈകേയിയാൽ. അതുകൊണ്ട് തീർച്ചയായിട്ടും നീയാണ് എൻ്റെ യഥാർത്ഥ ബന്ധു എന്ന് ഞാൻ ഇപ്പോൾ കരുതുന്നു. കൈകേയി വിസ്മയം പ്രാപ്ത പരമം പരം പരമദർശനാം കുബ്ജേ ത്വാം നാഭിജാനാമി ശ്രേഷ്ഠം ശ്രേഷ്ഠാഭിദായിനീം. ഹേ കുബ്ജേ, കുബ്ജ എന്ന് പറഞ്ഞാൽ കൂനുള്ളവൾ എന്നാണ്. ഒരു കൂനുണ്ടായി മന്ഥരയ്ക്ക്. കൂനുള്ളതായിരിക്കുന്ന കുബ്ജേ, നിന്നെ നീ ഇത്രമാത്രം ബുദ്ധിയുണ്ടെന്നും ഇത്ര എന്നോട് സ്നേഹമുണ്ടെന്നും ബുദ്ധിമതിയാണെന്നും ഞാൻ അറിഞ്ഞില്ല എന്ന് പറയണം. മാത്രമല്ല, എന്തന്നെയായാലും രാജാവ് ചെയ്യാനൊരുങ്ങിയിട്ടുള്ള ഈ അകൃത്യം, ഇത്രയധികം എന്നോടുള്ള പക്ഷഭേദപരമായിട്ടുള്ള ഈ ക്രൂരകൃത്യം ഞാൻ ചിന്തിച്ചില്ല. അത് നീ എന്നെ ബോധ്യപ്പെടുത്തിയില്ലേ? അതുകൊണ്ട് നിൻ്റെ കൂന് വളരെ സൗന്ദര്യമുള്ളതാണ്. നീ എങ്ങനെയൊക്കെ ഒരു സ്ത്രീയെ ഏറ്റവും സന്തോഷിപ്പിക്കാൻ നല്ല മാർഗം എന്താ അറിയോ? അവർ സുന്ദരിയാണെന്ന് പറഞ്ഞാൽ മതി എന്നാണ്. ഏത് ദേഷ്യവും അതിനാണ് ഈ സംസ്കൃതത്തിലൊക്കെ ഹേ സുന്ദരി, ഹേ വിശാലാക്ഷി, ഹേ താമരക്കണ്ണി, സംബോധനകളിലൊക്കെ ഇടയ്ക്ക് ഈ വാക്കുകൾ ഇങ്ങനെ വയ്ക്കുന്നതാണ് അല്ലേ? സ്ത്രീക്ക് വേറെ വാക്ക് സംസ്കൃതത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. എന്തിനാ ഈ സുന്ദരി എന്ന് പറയണ? സൗന്ദര്യത്തിനെ പ്രകീർത്തിച്ചാലാണ് ഏതൊരു അല്ലേ വീര എന്ന് പറയും. പുരുഷന്മാർക്ക് അവരുടെ വൈവീര്യം പ്രകീർത്തിച്ചാൽ അത്രയും സന്തോഷമാവുക. സൗന്ദര്യമല്ല, പുരുഷന്മാർക്ക് സൗന്ദര്യമല്ലല്ലോ, സ്ത്രീകൾക്ക് സൗന്ദര്യമാണ്. അതാണ് ഹേ സുന്ദരി. നിൻ്റെ കൂനിനും പോലും എന്തുമാത്രം സൗന്ദര്യമാണ്. സൗന്ദര്യം കൊണ്ടാണോ നീ കൂനിയായത്, വളഞ്ഞത് അല്ലേ? മുൻഭാഗമൊക്കെ ധാരാളം ഉണ്ടാവുകൊണ്ട് നീ കുനിഞ്ഞതാണോ എന്നെനിക്കിപ്പോൾ സംശയം തോന്നുന്നു. അതുകൊണ്ട് കാറ്റിനാൽ കുനിഞ്ഞ താമരപ്പൂ പോലെ അല്ലേ, കാറ്റൊക്കെ വരുമ്പോൾ താമരപ്പൂ ഒന്നും ഇങ്ങോട്ട് വളയും കുനിഞ്ഞു നിൽക്കുമല്ലോ, അതുപോലെ നിൻ്റെ മുഖം അല്ലെങ്കിൽ മാറിടം ശരീരം മുഴുവനും കാണാൻ അഴകുള്ളവളാണ് നീ. പൂർണ്ണ നല്ല സുന്ദരമായിട്ടുള്ള അരക്കെട്ട തടിച്ചിരുണ്ടതായിട്ടുള്ള മാറിടം, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു പുരുഷൻ സ്ത്രീയെ വർണ്ണിക്കില്ലേ, അങ്ങനെ അങ്ങനെ വർണ്ണിക്കുകയാണ് ഇവിടെ കൈകേയി. അതുകൊണ്ട് നല്ല സുന്ദരിയായിട്ടുള്ള നീ ശരിക്കു പറയാച്ചാൽ കൂനിയാവേണ്ടവളല്ല, ഒരു ലോകസുന്ദരി ആവേണ്ടവളാണ് അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മന്ഥരയെ പ്രകീർത്തിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ് ഇവിടെ, നല്ല വസ്ത്രങ്ങളൊക്കെ ഉടുത്ത് ഒരു ദേവതയെ പോലെ നീ വിഹരിക്കും. രാമൻ രാജാവാവട്ടെ, അപ്പോൾ കാണിച്ചു തരാം ഞാൻ എന്തൊക്കെയാണ് നിനക്ക് തരാൻ പോകുന്നത്. ഇപ്പോൾ തന്നൊരാഭരണമൊന്നുമല്ല, ഒരുപാട് ആഭരണങ്ങൾ നിനക്ക് ഞാൻ തരും. പരിധായ ശുഭേ വസ്ത്രേ ദേവദേവ ചരിഷ്യസി, നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ദേവതയെ പോലെ തന്നെ ഞാൻ നടത്തും. എനിക്ക് ഹിതം ചെയ്തവളല്ലേ, അത് വെറുതെ ആവാൻ പാടുമോ എന്ന് ചോദിക്കുകയാണ്. എന്നെ സഹായിച്ചവരൊക്കെ അതിൻ്റെ ഫലം അനുഭവിക്കണം എന്ന് പറയണം. തവാപ്യ കുബ്ജ കുബ്ജാവാ സർവാഭരണഭൂഷിത, സർവാഭരണഭൂഷിതയായിട്ട് പാദോ പരിചരിഷ്യന്തി യഥൈവത്വം സദാ മമ. അതുകൊണ്ട് എന്നെ കൂനിയായ നിനക്ക് കാലടക്കം വേണമെങ്കിൽ ഞാൻ തലോടി തരാം. അത്ര വലിയ ഗുണം, അത്ര വലിയ ഉപകാരം ആണ് നീ എനിക്ക് ചെയ്തത് എന്ന് പറയുകയാണ്. അതുകൊണ്ട് മംഗളസ്വരൂപ ആയിട്ടുള്ള നീയെ ഇതെനിക്ക് ചൂണ്ടിക്കാണിച്ചതിന് എത്ര കടപ്പാട് എനിക്ക് നിന്നോടുണ്ട് എന്ന് കാല് തടവണം എന്ന് പറഞ്ഞപ്പോഴോ ദാസിയുടെ കാല് തടവുകയാണ് യജമാനത്തി. അപ്പം എത്രമാത്രം അവളിൽ വീണുപോയി കൈകേയി എന്ന് നമുക്ക് ആലോചിക്കാം. ഉടനെ തന്നെ പറഞ്ഞു, ഹേ കൈകേയി ആയിട്ടുള്ള യജമാനത്തിയോട് പറയണ കല്യാണി എന്ന് പറയണ. ഗതോദകേ സേതുബന്ധോ ന കല്യാണി വിധീയതേ. നദിയിലത്തെ വെള്ളം മുഴുവൻ ഒഴുകിപ്പോയിട്ട് അണ കെട്ടിയിട്ട് കാര്യമില്ല. ഇവിടെ പോ ചിന്തിച്ചിരിക്കേണ്ട സമയമല്ല, പ്രവർത്തിക്കേണ്ട സമയമാണ് എന്ന് പറയണം. ഉത്തിഷ്ഠ ഗുരു കല്യാണം രാജാനം അനുദർശയ. വേഗം എഴുന്നേൽക്കൂ, ചിന്തിക്കാൻ സമയമില്ല. അതാ നാളെ ആയാ അഭിഷേകമായി, പിന്നെ വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാരണം നദിയിലത്തെ വെള്ളം മുഴുവനും പോയിട്ടല്ലേ ഓരോ ഉപമകളൊക്കെയാണേ. എന്നിട്ട് ചിറ കെട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. വളരെ നീ ജാഗരൂകയാവണം, കുറച്ച് അലർട്ടാണ്, വേഗം ചെയ്യണം. കാരണം ഇതാ സമയം വളരെ കുറച്ചേ നമ്മുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇതിനുള്ളതായിരിക്കുന്ന കാര്യം ചെയ്യുക എന്ന് പറഞ്ഞു. ആ സുന്ദരിയായിട്ടുള്ള ആ വിശാലാക്ഷിയും ആയിട്ടുള്ളതായിട്ടുള്ള മന്ഥരയുടെ ആ പ്രേരണ കേട്ടിട്ട് വളരെ വേഗം ക്രോധാലയത്തിൽ പ്രവേശിച്ചു എന്ന് പറയണ. തതോ ഹേമോപമാ തത്ര കുബ്ജാവാക്യ വശങ്കത, കുബ്ജയുടെ വാക്യത്തിന് വശംവദയായിക്കൊണ്ട് സംവിശ്യ ഭൂമോ കൈകേയി മന്ഥരാമിതമബ്രവീത്. ആ ക്രോധാകാരത്തിലേക്ക് കടന്ന് മന്ഥരയോട് ഇപ്രകാരം പറയണം. ഇഹവാ മാം മൃതാം കുബ്ജേ നൃപായാവേദയിഷ്യസി, ഞാൻ മരിച്ചു എന്ന് ദശരഥനോട് പറയൂ. എത്ര ക്രൂരമായിട്ടുള്ള വാക്കാണെന്ന് നോക്കൂ. വളരെയധികം സ്നേഹിക്കുന്ന ഒരാളോടാണ് മരിച്ചു എന്ന് പറയാൻ പറയണതേ. ദുർവാക്യങ്ങളെ കൊണ്ടൊരു മനുഷ്യനെ എത്രത്തോളം അധപ്പതിക്കണു. മരിച്ചു എന്ന് പറയാൻ പറയാണ് ഇവിടെ. അതുകൊണ്ട് ഞാൻ മരിച്ചു എന്ന് നൃപനോട് നീ പോയിട്ട് പറയണം. അതുകൊണ്ട് ഞാൻ മരിച്ചു കിടക്കുന്നു എന്ന് പോയിട്ട് ആ രാജാവിനെ അറിയിക്കുക. രാമൻ കാട് കയറി ഭരതൻ അധികാരം ഏൽക്കന്നെ വേണം എന്ന് വേഗം നീ രാജാവിനോട് ഒക്കെ ഞാൻ പറഞ്ഞോളാം, നീ ഇപ്പം ഞാൻ മരിച്ചു എന്നൊന്ന് പോയിട്ട് പറഞ്ഞാൽ മതി എന്ന്. അപ്പം എത്രമാത്രം ക്രൂരമായിട്ടുള്ളൊരു ചിത്തമാണ് എന്ന് അതെന്ന് മനസ്സിലാക്കാം. ഇവിടെ അധ്യാത്മരാമായണ സംസ്കൃതത്തിലൊരു ശ്ലോകം പറയും, ധീരോത്യന്തദയാന്വിതോപി സഗുണാചാരാന്വിതോ വാധവാ നീതിജ്ഞോ വിധിവാദദേശികപരോ വിദ്യാവിവേകോഥവാ ദുഷ്ടാനാം അതിപാപ ഭാവിതധിയാം സംഗം സദാ ചേത് ഭജേ തദ്ബുദ്ധ്യാ പരിഭാവിതോ പരിഭാവിതോ പ്രജതി തത് സാമ്യം ക്രമേണ സ്ഫുടം. ഇവിടെ പറയണ എത്ര നല്ല ഗുണങ്ങളും ധീരനും ദയ മുതലായിട്ട സദ്ഗുണങ്ങളുണ്ടെങ്കിലും അവൻ നീതിജ്ഞനായിരിക്കാം, അറിവുള്ളവളാ. ഇവിടെ ഇപ്പം സ്ത്രീപക്ഷത്താണ്, ഇവിടെ ശ്ലോകം പുരുഷപക്ഷത്തായിട്ടാണ് പറയണത്. ഇവിടെ വൈകേയിയെക്കുറിച്ചാണ് പറയണത്. സ്ത്രീ ഇവിടെ സ്ത്രീ പുരുഷപക്ഷത്താണ് ശ്ലോകം. അതുകൊണ്ടാണ് വിദ്യാവിവേകോധവ, വിദ്യവാനാണെങ്കിലും വിവേകവാനാണെങ്കിലും ഒരു ദുഷ്ടമായിട്ടുള്ള സംസർഗം ഒരാളെ വളരെ വേഗം അധപ്പതിപ്പിക്കണു. ആ ഒരു സ്വഭാവം ഉണ്ടായിത്തീരണു. അതാണ് ദുസ്സംഗം. കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം. അധ്യാത്മരാമായണം മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം.
എന്നൊരു വാക്ക്, ഇതേ വാക്ക് ശ്ലോകത്തിൻ്റെ അനുവാദമാണ് മലയാളത്തിൽ. ധീരനും അത്യന്ത ദയാന്വിതനും സൽഗുണാചാരത്തോടു കൂടിയവനും ഒക്കെയാണെങ്കിലും ഒരു ദുഷ്ടാത്മാവിൻ്റെ സംഘം കൊണ്ട് എത്ര വേഗമാണ് ദുർഗുണങ്ങൾ ഒരാളിൽ ഉണ്ടാവുന്നത് എന്നതിനൊരു ഉദാഹരണമാണ് കൈകേയിയുടെ ഈ വക കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് അധ്യാത്മരാമായണത്തിലെ ആ സർഗം അങ്ങോട്ട് അവസാനിക്കണത്. അപ്പം എന്തായാലും സർ ഏറ്റവും കൂടുതൽ ഒരാളെ അധപ്പതിപ്പിക്കുന്ന കാര്യമാണ് ദുസ്സംഗം എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് രാമൻ കാട്ടിലേക്ക് പോയിട്ടില്ലെങ്കിൽ ഇല്ലെങ്കിൽ ഭരതൻ്റെ കാര്യം മഹാകഷ്ടമാണ് എന്ന് പറയണം. യഥാ ച രാമപൃഥിവീ മമ നീ ധ്രുവം പ്രനഷ്ടോ ഭരതോ ഭവിഷ്യതി. നേരത്തെ പറഞ്ഞല്ലോ, രാമൻ കാട്ടിലേക്ക് പോയെങ്കിൽ ഭരതൻ്റെ കാര്യം വളരെ കഷ്ടമാണ് എന്നൊക്കെയാണ് പറഞ്ഞു. ആ കോർതാകാരത്തിൽ പോയിട്ട് വസ്ത്രാഭരണങ്ങളൊക്കെ അഴിച്ച് വെറും നിലത്ത് കിടക്കുകയാണ് കൈകേയി. തുടർന്ന് ദശരഥൻ അന്വേഷിച്ചു വരുന്നു, എന്താണ് കാര്യം എന്നുള്ളതൊക്കെ പറഞ്ഞ് ഈ രണ്ടു വരം ചോദിച്ച് തുടർന്നുള്ള സംഭവങ്ങളാണ് പറയാൻ പോണത്. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം വാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.